രോഗങ്ങളെ പ്രതിരോധിക്കുന്ന ആദ്യ ശരീരഭാഗം? വൃക്ക, ത്വക്ക്, കുടൽ, മൂക്ക്. ഉത്തരം ത്വക്ക്. ദഹനക്കേട് മാറാൻ സഹായിക്കുന്ന ഇല? തുളസിയില, പുതിനയില, മല്ലിയില, മുരിങ്ങയില. ഉത്തരം പുതിനയില. സൈനസൈറ്റിസ് മാറാൻ ഏറ്റവും നല്ല ഒറ്റമൂലി? കുരുമുളക്, ആപ്പിൾ സിഡർ വിനിഗർ, മഞ്ഞൾ, ഇഞ്ചി. ഉത്തരം ആപ്പിൾ സിഡർ വിനിഗർ. പച്ചക്കറികളിൽ നിന്നും ലഭിക്കുന്ന പോഷണം ഏത്? Minerals, vitamins, DHA, iron. ഉത്തരം വിറ്റാമിൻസ്. തല നഷ്ടപ്പെട്ടാലും ഒരാഴ്ചയോളം ജീവിക്കുന്ന ജീവി? പല്ലി, പാമ്പ്, പഴുതാര, പാറ്റ. ഉത്തരം പാറ്റ. വെള്ളത്തിലിട്ടാൽ കത്തുന്ന ഒരു ലോഹം? മെർക്കുറി, സിങ്ക്, ഇരുമ്പ്, പൊട്ടാസ്യം. ഉത്തരം പൊട്ടാസ്യം. പച്ച സ്വർണം എന്നറിയപ്പെടുന്നത്? വേപ്പ്, വാനില, ഇഞ്ചി, ഉള്ളി. ഉത്തരം വാനില. പുകയില നിരോധിച്ച മുഗൾ ചക്രവർത്തി ആരാണ്? അക്ബർ, ഷാജഹാൻ, ജഹാംഗീർ, ഹുമയൂൺ. ഉത്തരം ജഹാംഗീർ. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടാൻ സഹായിക്കുന്ന നട്ട്സ്? പിസ്ത, നിലക്കടല, വാൾനട്ട്, ബദാം. ഉത്തരം നിലക്കടല. രോഗങ്ങളാൽ വലയുന്ന സ്ത്രീകൾ ഉള്ള വീടുകളിൽ അലക്കുകല്ല് ഈ ഭാഗത്തായിരിക്കും? തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ്, വടക്ക് കിഴക്ക്, തെക്ക് പടിഞ്ഞാറ്. ഉത്തരം വടക്ക് പടിഞ്ഞാറ്.